8 സമയങ്ങളിൽ മിണ്ടിപ്പോകരുത്. ചില സംസാരങ്ങളൊക്കെ നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മുടെ നാവിനെ അങ്ങ് പിടിച്ചു വെക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ പറ്റൂല. ഈമാനില്ലാതെ ഈമാൻ നഷ്ടപ്പെട്ട് ഈ ദുനിയാവിൽ നിന്ന് വിട പറയേണ്ടി വരുന്നൊരു ഭീകരാവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഈമാനോടുകൂടെ മരിക്കണം. 8 സമയത്തെ ശ്രദ്ധിക്കണം. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന ഒരു സദസ്സായി കാരുണ്യവാനായ റബ്ബ് ഈ സദസ്സിനെ മാറ്റി തീർക്കുമാറാകട്ടെ. നമ്മൾ മനുഷ്യനാണല്ലേ? മനുഷ്യന്മാർ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. കൂടുതലും നമ്മളെല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ജീവിക്കുന്നവരാണ്, കാര്യങ്ങൾ സംസാരിക്കുന്നവരാണ് ഇല്ലേ? ചില ആളുകളിങ്ങനെ ഒരുപാട് വളവളാന്ന് സംസാരിക്കുന്നവരാണ്. പക്ഷേ 8 സമയങ്ങളിലെ സംസാരം വല്ലാതെ സൂക്ഷിക്കണം. അതിൽ ചില സംസാരം നമ്മുടെ ഈമാൻ തന്നെ നഷ്ടപ്പെടുത്തി കളയും. ചില സമയങ്ങളിൽ ദുന്യവിയായത് സംസാരിക്കരുത്, ചില സമയങ്ങളിൽ ഒന്നും സംസാരിക്കരുത്. സംസാരിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ നമ്മുടെ ഈമാൻ ഇല്ലാതാക്കും. ഈമാൻ ഇല്ലാതെ പിന്നെ നമ്മൾ ജീവിക്കണം എന്തിനാ അല്ലേ? മുസ്ലിമായി ജീവിക്കുന്നതിലല്ല കാര്യം, മുസ്ലിമായി മരിക്കാൻ കഴിയണം. ആ മുസ്ലിമായി മരിക്കുന്നതിനെ തടയുന്ന ചില സംസാരങ്ങളുണ്ട്. പഠിച്ചാലും നമുക്ക് 8 കാര്യങ്ങൾ സൂക്ഷിച്ച് ജീവിക്കാൻ. swabahul_hair കുടുംബത്തിൽ ഒരാൾ തന്നെയും ഇത്തരം കാര്യങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യരുത്. ഇത്തരം കാര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതം കൊണ്ടുപോയി വെച്ച് കൊടുക്കരുത്. അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയണം. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ഒന്നാമതായിട്ട് ഇൻദൽ അദാൻ, ബാങ്ക് വിളിക്കുന്ന സമയം തന്നെ അല്ലേ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഫോണിലാണോ വാട്സപ്പിലാണോ അല്ലെങ്കിൽ ഒരാളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ? ബാങ്ക് കഴിയട്ടെ. ഓരോ ഓരോ ബാങ്കിൻ്റെ വരികൾക്കും ജവാബ് കൊടുക്കുക, ജവാബ് ചെയ്യുക. ഇതാണ് അതിൻ്റെ മര്യാദ. ഒരു ഫോൺ കോളിൽ നമ്മൾ ഇരിക്കുകയാണ്, അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അത് ഉമ്മയാണെങ്കിലും ആരാണെങ്കിലും ബാങ്ക് വിളിക്കണ സമയത്ത് ഉച്ചേ ബാങ്ക് വിളി ഒന്ന് കഴിഞ്ഞോട്ടെ ഞാൻ വിളിക്കാട്ടാ. അല്ലെങ്കിൽ ബിസിനസ്, എന്ത് ബിസിനസ്, അള്ളാ എന്ന വിളിക്കപ്പുറം ജലാലത്തിൻ്റെ ഇസ്മ നമ്മിലേക്ക് കടന്നു വരുന്ന വേളയിൽ ആ ഇസ്മിനെ ബഹുമാനിച്ച് അവിടെ നിർത്തിയത് കൊണ്ട് നിൻ്റെ ഒരു കോടിയും നഷ്ടപ്പെടൂല. മനസ്സിലാകുന്നുണ്ടോ? നിൻ്റെ കൽബിൽ ഖുശൂഅ വേണോ, അള്ളാഹുവിലുള്ള തഖ്വ വേണോ, ബാങ്കിനെ ബഹുമാനിക്കണമെന്ന് മഹത്തുക്കൾ പറയാണ്. മഹത്തുക്കൾ രേഖപ്പെടുത്താൻ. പിന്നെ ചില ബിരുദന്മാരുണ്ട്, പണ്ടൊക്കെ ഈ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ബാങ്ക് വിളിക്കുകയാണെങ്കിൽ മോളെ സൗണ്ട് കുറച്ച് ബാങ്ക് വിളിക്കണം, അള്ളാ ബാങ്ക് വിളിക്കണം. എന്നാലും കണ്ണെവിടെ ആയിരിക്കും? കണ്ണിങ്ങനെ അമ്മായിയമ്മയുടെ മുഖത്തായിരിക്കും, അതായത് ടി വിയിലെ അമ്മായിയമ്മയുടെ മുഖത്തായിരിക്കും സീരിയലിൽ. ഇപ്പോൾ പിന്നെ സീരിയൽസൊക്കെ കുറവായതുകൊണ്ട് പിന്നെ എന്നാലും മൊബൈലും ടി വിയും നമുക്ക് കുറഞ്ഞിട്ടില്ല, അതിലിങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗണ്ട് കുറച്ചാൽ മതി എന്നാണ്. അള്ളാഹ്ക്ക് പിന്നെ കണ്ണ് കാണില്ലല്ലോ, ചെവിയല്ലേ കേൾക്കാത്തുള്ളൂ അല്ലേ? മഹാദല്ലാ, അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ദുന്യവിയായ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടൽ തന്നെ ബാങ്ക് വിളിക്കണ സമയത്തില്ലാതിരിക്കണം. അത്ര മോശമാണത്. ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നില്ലേ, ബാങ്ക് വിളിക്കുമ്പോൾ ദുന്യവിയായ സംസാരം സംസാരിക്കുന്ന മനുഷ്യൻ്റെ യത്ലജുലജു ലിസാനഹു ഇൻദൽ മൗത്ത്, മരിക്കാൻ സമയത്ത് നല്ല ആരോഗ്യമുള്ളവനാ, ഒക്കെ ഉണ്ട്, നാവ് കിടന്നിങ്ങനെ പിടയ്ക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ പറ്റൂല, ചൊല്ലാൻ ശ്രമിച്ചാലും വരൂല, നാവ് ഇങ്ങനെ പിടക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് തൗഫീഖ് കിട്ടാത്തവനായി മാറും. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പുഞ്ചിരിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് പോവുകയാണെങ്കിൽ എന്ത് രസമായിരിക്കാം ലൈഫിലേ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പം അള്ളാഹിൻ്റെ ചിഹ്നമാണ് ഈ ബാങ്ക്. ذلك ومن يعظم شعائر الله فإنها من تقوى القلوب. അള്ളാഹിൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കൽ തഖ്വയിൽപ്പെട്ടതാണ്. നിനക്ക് തഖ്വയുണ്ടോ? നീ ഒരു മുത്തഖിയാണോ? നീ ബാങ്കിനെ ബഹുമാനിക്കും. ബാങ്കിനോടൊരു ആദരവില്ലേ? അള്ളാഹിൻ്റെ ചിഹ്നങ്ങളോട് ബഹുമാനമല്ലേ? നീ മുത്തഖിയല്ല മോനെ, നീ വെറുതെ വെറും മുസ്ലിം പേരുള്ളവനാ, എന്നെ കൊണ്ടൊരു കാര്യമല്ല. നിനക്ക് ഈമാനോടുകൂടെ മരിക്കാനും പറ്റില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഒന്നാമത്തേത് ബാങ്ക് വിളിക്കുന്ന സമയത്ത് മിണ്ടാതിരിക്കലാണ്. ഇനി രണ്ടാമത്തേത് ഖുർആൻ കേൾക്കുന്ന സമയം. ഖുർആൻ കേൾക്കുക. ഖുർആൻ കേൾക്കാറില്ല നിങ്ങൾ? ഓതുന്നത് കേൾക്കുന്ന സമയത്ത് മിണ്ടാതിരിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ ഓതുകയാണെങ്കിലും നമ്മളവിടെ വേറെ പരിപാടിക്ക് പോകരുത്, നമ്മൾ മിണ്ടരുത് എന്നാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയുന്നുണ്ട്. വഇദാ ഖുരിഅൽ ഖുർആൻ, ഖുർആൻ ഓതപ്പെട്ടാൽ, ഓതിയാലെന്നല്ല, ഓതപ്പെട്ടാൽ എന്ന് പറയുമ്പോൾ എന്തോതിയാലും, ഇപ്പോൾ പെൻഡ്രൈവ് ഓതിയാലും മൊബൈൽ ഓതിയാലും എന്ന് പറഞ്ഞാൽ മൊബൈൽ നമ്മൾ പ്ലേ ചെയ്യണം, ആ സമയത്ത് മിണ്ടാതിരിക്കുക. ഇപ്പോൾ നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്യുന്ന വേളയിൽ മ്യൂസിക് പ്ലെയറിൽ ഖുർആൻ ഇട്ട് പോകുന്ന ഒരാൾ, ധാരാളം ആളുകളുണ്ട് അല്ലേ? നമ്മൾ വണ്ടിയിൽ മ്യൂസിക് ഇങ്ങനെ ഖുർആനായിട്ട് ഇങ്ങനെ പ്ലേ ചെയ്ത് പോകും. പോണ വഴിക്ക് ഖുർആൻ ഇങ്ങനെ സൗണ്ട് കുറച്ച് വെച്ചിട്ട് അവിടെ ഇങ്ങനെ യാസീൻ വൽ ഖുർആനിൽ ഹകീം ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പ്ലേ ചെയ്യാൻ. ഇപ്പം ഇവിടെ പൊരിഞ്ഞ വർത്താനം, നമ്മൾ അങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി <laughs> ഈമാനില്ലാണ്ടായി പോകും. ഖുർആൻ പറയുന്നുണ്ട്, وَإِذَا قُرِئَ الْقُرْآنُ فَاسْتَمِعُوا لَهُ وَأَنصِتُوا لَعَلَّكُمْ تُرْحَمُونَ. ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ അതിലേക്ക് ചെവി കൂർപ്പിച്ചിരിക്കണം. വഅൻസിത്തു മിണ്ടരുത്, മിണ്ടാതിരിക്കണം. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ഖുർആൻ കേൾക്കുന്ന സമയത്ത് ബഹളം ഉണ്ടാക്കാനും മിണ്ടാതിരിക്കണില്ല എങ്കിൽ കാരുണ്യം ഉണ്ടാവില്ല. ആരുടെ കാരുണ്യം? അള്ളാഹിൻ്റെ കാരുണ്യം ഉണ്ടാവില്ല. ഇപ്പോൾ ഖുർആനായിട്ട് ബന്ധമില്ലാത്തൊരു ദിവസം പോലും നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് മെൻസസ് സമയത്താണെങ്കിലും ഖുർആൻ കേൾക്കാമല്ലോ, തൊടലല്ലേ പാടില്ലാത്തുള്ളൂ, തൊടലും ഓതലല്ലേ പറ്റാത്തുള്ളൂ. ഖുർആൻ കേൾക്കാം, ഖുർആൻ ഇങ്ങനെ പ്ലേ ചെയ്ത് കേൾക്കുക, ഖുർആനായിട്ട് ബന്ധമില്ലാണ്ടിരിക്കാൻ പാടില്ല. ഇമാം നവവി തങ്ങൾ പറഞ്ഞില്ലേ, ഖുർആനിലേക്കൊന്നും നോക്കാത്തൊരു ദിവസം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഭർത്താവിനോട് മുസഹഫ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറയാം, ഒന്ന് നോക്കുക, കൽബുണ്ടോ അതല്ലോ അല്ലേ?
മനസ്സിലാവുന്നുണ്ടോ? ഖുർആനായിട്ട് ബന്ധമില്ലാത്തൊരു ദിവസം ഉണ്ടാകാൻ പാടില്ല. പിന്നെ റിംഗ് ടോണുകൾ, പരമാവധി ഖുർആൻ ആയത്തുകൾ റിംഗ് ടോണായിട്ട് വെക്കാതിരിക്കുക. അത് വളരെ അതബുകേടായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ആയത്ത് <clears throat> ഒരു കോൾ വരികയാണ്, ആയത്താണ് ഇങ്ങനെ കേൾക്കുന്നത്, അതിൻ്റെ പകുതിക്ക് വെച്ച് നമ്മൾ കട്ട് ചെയ്യുക കോൾ എടുക്കാൻ വേണ്ടിയിട്ട്. മുഴുവൻ ആയത്താരാ കേൾക്കണേ? അത് അള്ളാൻ്റെ ആയത്തിനോട്, അള്ളാൻ്റെ കലാമിനോടുള്ള അനാദരവല്ലേ? ഈ റിംഗ് ടോൺ ബാത്റൂമിലിരുന്ന് അടിക്കുമ്പോൾ അത് റിംഗ് ടോൺ ആണെങ്കിലും മുത്തുനബിയുടെ മധുകളാണെങ്കിലൊക്കെ സൂക്ഷിക്കുക. ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുന്ന ഒരു സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. വേറെ എന്തെങ്കിലും വെക്കാമല്ലോ അല്ലേ? അള്ളാഹു ചിന്തിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഖുർആൻ കേൾക്കുന്ന സമയത്ത് സംസാരം ഒഴിവാക്കുക, നമ്മുടെ ഈമാൻ നഷ്ടത്തിലാക്കും. മൂന്നാമത്തേത്, വുളു എടുക്കുന്ന സമയത്ത് ദുന്യവിയായ സംസാരങ്ങളില്ലാതിരിക്കുക. ദുനിയാവിൻ്റെ കഥകൾ പറയാൻ പോലും. വുളു എടുക്കുമ്പോഴും ആ ചായ കുടിച്ചേക്കാ, എന്താ പിന്നെ വർത്താനം, ഇവിടെ ഒരാൾ വുളു എടുക്കുക, അവിടെ മറ്റൊരാൾ വുളു എടുക്കുക, വുളുവൊക്കെ എങ്ങനെ നടക്കുന്നുണ്ട്, അപ്പുറത്ത് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സംസാരിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ നിസ്കാരത്തിലെ ഖുശൂഅ നഷ്ടപ്പെടും. നിസ്കരിക്കാൻ നേരത്ത് ഓ അള്ളാഹു അക്ബറൊക്കെ പറഞ്ഞു നോക്കി, ഞാനിങ്ങനെ എത്ര അഊദ് ചൊല്ലിയിട്ടും എത്ര തവണ ഇടത്തോട്ട് തുപ്പിയിട്ട് എൻ്റെ കൽബിലേക്ക് ഒരു ഇഖ്ലാസ് വന്നില്ല, പടച്ചോനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റണില്ല, അപ്പടി ബിസിനസ്സും മറ്റതും മറിച്ചതും ഒക്കെയാണ്. എന്താ കാരണം? വുളു എടുക്കുന്ന സമയത്ത് നീ ദുനിയാവിൻ്റെ സംസാരങ്ങൾ സംസാരിച്ച ആളാണ്. അവരുടെ കൽബിൽ ഇഖ്ലാസ് ഉണ്ടാവില്ല. നിസ്കരിക്കുന്ന സമയത്ത് ഖുശൂഅ കിട്ടൂല. നിസ്കരിക്കുന്ന സമയത്ത് ഖുശൂ കിട്ടണമെങ്കിൽ വുളുവിൽ ദുനിയാവിൻ്റെ സംസാരം കടന്നു വരാതെ ഇഖ്ലാസോടുകൂടെ പൂർണ്ണമായി വുളു എടുക്കാം. ഓക്കെ, ഇനി നാലാമത്തേത് ഖുതുബ. ഖുതുബക്കടയിൽ സംസാരിക്കാതിരിക്കുക. വെള്ളിയാഴ്ച ദിവസം പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോകുന്നുണ്ട്, സ്ത്രീകൾക്ക് വീടാണ് ഉത്തമം, അവർക്ക് ജുമുഅ സുന്നത്തില്ല അല്ലേ? നമുക്ക് പുരുഷന്മാർക്ക് ജുമുഅ നിർബന്ധമാണ്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീടാണ് ഉത്തമം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് അതൊക്കെ ഇടിച്ചു പൊളിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല. ഏറ്റവും ശ്രേഷ്ഠമായ രൂപം അത് തന്നെയാണ്. പിന്നെ പുരുഷന്മാരവിടെ ചെന്നിട്ട് പല ആളുകളിരുന്ന് കഥ പറയാം, മേലപ്പള്ളി കയറിയിട്ടിരുന്ന് വർത്താനം പാടില്ല. ഖുതുബ അതാ മാഷറയിൽ വിളിച്ചു പറയണ അതാണ് ഹദീസ് ഓതിയിട്ട്. ഇമാമ് മിമ്പറിൽ കയറിയാൽ പിന്നെ മിണ്ടരുത് എന്നാണ്, അത് കേൾക്കണം. അത് കേട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, മിണ്ടാൻ പാടില്ലാത്ത സമയത്തിൽ പെട്ടതാണത്. ഓക്കെ, അഞ്ചാമത്തേത് പള്ളിയിൽ അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കുക, അത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തിക്കളയും. ദുന്യവിയായ കാര്യങ്ങളും മറ്റുമൊക്കെ ചർച്ച ചെയ്യാനുള്ള ഇടയില്ല. ചിലപ്പോൾ അത്യാവശ്യത്തിന് നമ്മൾ വിശേഷം എന്താണ്, സുഖല്ലേ, അസുഖമൊക്കെ, അതൊന്നും വിഷയമല്ല. ഞാൻ പറയുന്നത് ദുന്യവിയായ കഥകൾ, ബിസിനസ് ചർച്ച ചെയ്യാനുള്ള ഇടം അതൊന്നുമല്ല പള്ളി. പള്ളി അള്ളാഹ്ക്കുള്ളതാണ്. വന്നൽ മസാജിദ ലില്ലാ, പള്ളി അള്ളാഹിൻ്റെതാണ്. കുറേ കമ്മിറ്റിക്കാരുണ്ട്, കുറേ പൊതുയോഗക്കാരുണ്ട്, ഇവരൊക്കെ കൂടി പള്ളിയുടെ അകത്തിരുന്ന് തെറിവിളി, ചീത്തവിളി, ബഹളങ്ങൾ, ഇതിനല്ല മക്കളെ പള്ളി. അതിനർത്ഥം പള്ളി നിസ്കരിക്കാൻ മാത്രമുള്ളതാണെന്നാണോ? അല്ല, നിസ്കാരം മുതലെല്ലാം, ഒരു മനുഷ്യൻ്റെ മരണം മുതൽ ജനനം മുതൽ മരണം വരെ എല്ലാം പള്ളിയായിട്ട് കണക്റ്റഡാണ്. പള്ളിയുടെ അകത്തെല്ലാം നടക്കും. പക്ഷേ ദുന്യവിയായ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് പരിധിയുണ്ട്. അനാവശ്യ കാര്യങ്ങളൊന്നും തന്നെ വരാൻ പാടില്ല. കാരണം അത് അള്ളാൻ്റെ വീടാണ്. അവിടെ അനാവശ്യം പറഞ്ഞാൽ നമ്മൾ പിന്നെ ഈമാനോടുകൂടെ മരിക്കുമോ എന്നുള്ളത് അത് that's up to അള്ളാഹ്. സൂക്ഷിക്കേണ്ട വിഷയമാണ്. അള്ളാഹു കാവൽ നൽകട്ടെ. ആറാമത്തേത് ഖബർസ്ഥാൻ, പള്ളിക്കാട്ടിൽ പോയിരുന്ന് കഥ പറയാം. പള്ളിക്കാട്ടിലേക്ക് കടന്നാലും മറിച്ചാനാ തമാശ പറയാ. എന്തിനേറെ ഈ മയ്യത്ത് കൊണ്ടുവന്നിട്ട് ഖബറടക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേ കുറേ ആളുകളിങ്ങനെ ഉസ്താദ്മാരൊക്കെ വന്നിങ്ങനെ ഫാത്തി ഓതുന്നുണ്ടാവും, മറിച്ചാ ദുആ ചെയ്യുന്നുണ്ടാവും, ഖുർആൻ ഓതുന്നുണ്ടാവും, തസ്ബീഹ് ചൊല്ലി കൊടുക്കുന്നുണ്ടാവും, തൽഖീൻ ചൊല്ലി കൊടുക്കുന്നുണ്ടാവും. ഇപ്പോൾ കുറേ ആളുകളിങ്ങനെ മാറി നിന്നിട്ട് കഥ പറയാം. ബിസിനസ്സൊക്കെ എങ്ങനെ പോകണപ്പോൾ അടിപൊളിയാണല്ലേ. ഏത് അടുത്ത കുഴി ഇവന് വേണ്ടിയിട്ടായിരിക്കും, അത് അവനറിയണില്ല. അടുത്ത കുഴി നിനക്ക് വേണ്ടിയിട്ടാണോന്ന് നീ ചിന്തിക്കണില്ല. നീ എപ്പോഴും കഥ പറയാ, നീ ദുനിയാവിൻ്റെ പിന്നില്ല. തൊട്ട് മുമ്പിൽ ഏറ്റവും വലിയ വാഴ ആ കിടക്കണ കബർ, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ നിനക്ക് നേരല്ല. പിന്നെ എന്തിനാണോ നമ്മൾ ജീവിക്കണേ? ഇത്ര സൂക്ഷിക്കണം. ഈ മരണ വീടിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? മരണ വീട്ടിൽ വന്നിട്ട് മരണത്തെക്കുറിച്ച് ചിന്തിച്ച 99% മനുഷ്യന്മാരുണ്ടാവില്ല, 1% ചിലപ്പോൾ ഉണ്ടായേക്കാം. ആലോചിച്ച് നോക്കി. ഒരു മരണ വീട്ടിൽ വന്നു, എല്ലാവർക്കും മയ്യത്ത് കാണാനുള്ള തിരക്കാണ്. എടിയേ ഞാൻ മയ്യത്ത് കണ്ടിട്ടില്ല, എവിടെ മയ്യത്തൊന്ന് കാണട്ടെ. അല്ലോടിയേ പാവം, എന്താ അതിലുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. അടുത്ത കുടുംബക്കാർക്ക് മയ്യത്ത് കാണാം, അടുത്ത ചോരകൾക്ക് കാണാം, അതല്ലാത്തവർക്ക് മയ്യത്ത് കാണുന്നതിലൊരു പുണ്യമില്ല. മക്കളെ, മയ്യത്ത് കാണുന്നതിലൊരു പുണ്യമില്ല. അവസാനം വിളിച്ചു പറയുന്നുണ്ട്, ഇനി കാണാനുള്ളവർ കണ്ടോട്ടോ. ഓ, എന്തോ വല്ല എക്സിബിഷനാണത്. ആ മയ്യത്തിനെ അങ്ങനെ കാണിക്കാൻ എന്താണത്? വളരെ മോശമല്ല. അങ്ങനെ ഒരു മയ്യത്ത് കാണലില്ല ഇസ്ലാമിൽ. നിങ്ങളവിടെ ചെല്ലുന്നത് ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യാൻ, ആ കുടുംബക്കാരെ ആശ്വസിപ്പിക്കാൻ. ഇതൊന്നും ചെയ്യൂല. നേരെ പോയിട്ട് മയ്യത്തിങ്ങനെ എത്തി നോക്കിയിട്ട് അങ്ങടിയായ പാവം, ഇത്ര പെട്ടെന്ന് പോകുമെന്ന് കരുതിയില്ല. ഓ, ഇവക്കിടയിലായിരുന്നു ടിക്കറ്റ്. പാടില്ല. പിന്നെ അന്യപുരുഷൻ അന്യസ്ത്രീ കാണാൻ പാടില്ല, ഹറാമാണ്. അന്യസ്ത്രീ അന്യപുരുഷൻ കാണാൻ പാടില്ല. ഇതൊക്കെ ആരാ തടയുന്നത്? ഇതൊക്കെ ആരാ തടയുന്നത്? സൂക്ഷിക്കേണ്ട വിഷയമല്ലേ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഒരു പുണ്യം മയ്യത്ത് കാണുന്നതിലില്ല. നിങ്ങളവിടെ ചെന്നാൽ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. ആ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബക്കാരുണ്ടാവും, അവരൊന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുക. ക്ഷമിക്കുമോളെ, അല്ലെങ്കിൽ ക്ഷമിക്കടാ, അള്ളാഹ് കൂടെ ഉണ്ടാവും, അള്ളാഹ് കൂടെ ഉണ്ട്, നീ ക്ഷമിക്ക്. ആശ്വാസവാക്കുകൾ പറയാം. ഇതിനാണ് മരിച്ച വീട്ടിലേക്ക് പോണത്, അല്ലാതെ മയ്യത്ത് കാണാനല്ല. ഇനി ഞാൻ പറഞ്ഞു വന്ന വിഷയം, അപ്പോൾ ഖബർസ്ഥാനിൽ നിന്നുകൊണ്ട് ദുനിയാവ് ചിന്തിക്കുക, ഈ മരണപ്പെട്ട വ്യക്തിയുടെ വീട്ടിൽ പോയി ദുനിയാവിൻ്റെ കഥ പറയാം, അവിടെ പാടില്ല. ഖബർസ്ഥാനിൽ ദുനിയാവിൻ്റെ വർത്താനം പറയാനുള്ളതല്ല. മരണത്തെക്കുറിച്ച് ചിന്തിക്കണം. നമ്മുടെ ആഖിറം മോശമാകുന്നത് കാരണമാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി ഏഴാമത്തേത്, ദേഷ്യം വരുമ്പോൾ മിണ്ടാതിരിക്കുക. ദേഷ്യം വരുന്ന സമയത്ത് അത് ഭയങ്കര പാടാണ്. ദേഷ്യം വരുന്ന സമയത്ത് മിണ്ടാതിരിക്കുക എന്ന് പറയണതല്ലേ. ദേഷ്യം വരുന്ന സമയത്ത് ഒന്നും ഒരു തീരുമാനം എടുക്കാൻ പാടില്ല എന്നാണ്. ആ സമയത്ത് മിണ്ടരുത്. എത്രയോ തൊലാക്ക് കേസുകൾ വന്നിട്ടുണ്ട്. ഉസ്താദേ, ഞാനങ്ങോട്ട് ഒരു പ്രാന്തിലങ്ങോട്ട് പറഞ്ഞു ഇതാണ്, ദേഷ്യം വന്നപ്പോൾ 3 തൊലാക്കും ചൊല്ലിയെന്ന് അങ്ങനെ പറഞ്ഞു പോയില്ലേ, പിടിവിട്ടില്ലേ. അതാണ് ദേഷ്യം. അത് പിശാചിൽ നിന്നാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഊദ് പറഞ്ഞ അവിടെ ഇരിക്കണം, നിൽക്കുകയാണെങ്കിൽ ഇരിക്കണം, ഇരിക്കുകയാണെങ്കിൽ എണീക്കണം. ഇതൊക്കെ മുത്തുനബി തങ്ങൾ പറഞ്ഞു തന്ന കാര്യമാണ്. ഒന്ന് ഒതുകൊടുക്കുക പോയിട്ട്. ദേഷ്യം അടക്കി പിടിക്കുന്നവനാണ് ഏറ്റവും വലിയ ധീരൻ. ഏറ്റവും വലിയ ശക്തിമാനാരാണ്? കുറേ ആളുകളെ യുദ്ധത്തിൽ അടിച്ചു തോൽപ്പിക്കുന്നവനല്ല, ദേഷ്യം വരുമ്പോൾ തൻ്റെ ശരീരത്തെ കൺട്രോൾ ചെയ്യുന്നവനാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയാണ് പറയണത്.
ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ദേഷ്യം വരുമ്പോൾ എന്തെല്ലാം പറയും, ഭർത്താവ് എന്തെല്ലാം എടുത്ത് എറിയും, എറിഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഷോ ഇനി ഇതിന് ഞാൻ തന്നെ പൈസ ഉണ്ടാക്കണ്ടേ. ദേഷ്യം പിശാചിൽ നിന്നാണ്. നമ്മുടെ കുടുംബജീവിതത്തെ തകർക്കും, നമ്മുടെ സാമൂഹിക ബന്ധങ്ങളെ തകർക്കും. അതുകൊണ്ട് ദേഷ്യം വരുന്ന സമയത്ത് ഒരു തീരുമാനം പറയരുത്, ഒരു കാര്യം ഏറ്റെടുക്കരുത് ദേഷ്യം വരുന്ന സമയത്ത്. ദേഷ്യമൊക്കെ മാറി മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് മാത്രം കാര്യങ്ങളിലേക്ക് ഇടപെടുക. ദേഷ്യം വരുമ്പോൾ മിണ്ടരുത്, അപകടത്തിലാക്കും. എട്ടാമത്തേത് പിന്നെ നമുക്കൊക്കെ അറിയാം, ബാത്റൂമാണ്. ബാത്റൂം അവിടെ പിന്നെ ആഖിറത്തിൻ്റെ കാര്യം എന്തായാലും പറ്റൂല. ബാത്റൂമിൽ നിന്ന് ദിക്റും സ്വലാത്തും എന്തായാലും പറ്റൂലല്ലോ. ദുനിയാവിൻ്റെ കാര്യം സംസാരങ്ങളും പറ്റില്ല. അവിടെ ഇരുന്നുകൊണ്ട് ഫോൺ ചെയ്യുക, അവിടെ ഇരുന്നുകൊണ്ട് വാട്സപ്പിൽ ചാറ്റ് ചെയ്യുക, അവിടെ ഇരുന്നുകൊണ്ട് പാട്ട് പാടുക, ഇത് അതിനുള്ള സ്ഥലമല്ല. ശൈത്വാൻ്റെ വീടാണ്. ശൈത്വാൻ്റെ വീട്ടിൽ നിനക്ക് കഥ പറയാനുള്ള സ്ഥലമല്ല. വേഗം പോയി കാര്യം കഴിഞ്ഞ് തിരിച്ചു പോരുക, അതിന് വേണ്ടിയിട്ടുള്ള ഇടങ്ങളാണതൊക്കെ. അപ്പോൾ അവിടെ സൂക്ഷ്മത പാലിക്കുക. അപ്പോൾ ഈ പറഞ്ഞ 8 സ്ഥലങ്ങളിൽ സംസാരം നിയന്ത്രിക്കുക. ചില സ്ഥലങ്ങളിൽ നമ്മൾ പറഞ്ഞു ദുനിയാവിൻ്റെ സംസാരം സംസാരിച്ചാൽ നമ്മുടെ ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ മൻ സ്വമത്ത നജ, ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, ചില സ്ഥലങ്ങളിൽ മിണ്ടാതിരിക്കലാണ് നല്ലത്. അങ്ങനെ മിണ്ടാതിരിക്കുന്നവർ രക്ഷപ്പെട്ടു എന്നാണ്. എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും മിണ്ടാതിരിക്കണം എന്നല്ല, മിണ്ടേണ്ട അടുത്ത് മിണ്ടണം. ഇപ്പോൾ കുടുംബത്തിൽ തീരെ മിണ്ടാത്ത വാപ്പ, തീരെ വർത്തമാനം പറയാത്ത കെട്ടിയവൻ, ഒന്നിനും കൊള്ളൂല. ചിലർ പറയാറുണ്ട്, എൻ്റെ വാപ്പാക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ ഒന്നും പുറത്ത് കാണിക്കൂല. പിന്നെ എന്ത് സ്നേഹമാണ് എനിക്ക് മനസ്സിലാവണില്ല. അപ്പം ഞാൻ പറയാണ്, എൻ്റെ വീട്ടിൽ ഒരുപാട് ബുക്സ് ഉണ്ട്, എൻ്റെ വീട്ടിലേക്ക് ഹോളിലേക്ക് കയറി വന്നാൽ തന്നെ ഷെൽഫ് നിറച്ച് ബുക്കുകളാണ്. ആണല്ലേ, പക്ഷേ ഞാനൊന്നും വായിക്കൂല. പിന്നെ എന്തിനാണോ ലൈബ്രറി, എന്തിനാണത്? താവല്ല അവിടെ ഭദ്രാവതി കട തുടങ്ങുന്നുണ്ടോ? ഒന്ന് ആലോചിക്കുക. ഇതുപോലെയാണ് നിങ്ങളെ ഒളിപ്പിച്ചു വെച്ച സ്നേഹം, ഉള്ളിൻ്റെ ഉള്ളിൽ നിറച്ചുകൊണ്ട് നടക്കുന്ന സ്നേഹം നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്നിടത്തോളം അതൊരു ഭദ്രാവതി കട പോലെയാണ്. ഈ എന്തായാലും പറയാം, നമ്മുടെ നാട്ടിൽ ഭദ്രാവതി കട എന്നൊക്കെയാണ് പറയാം. വേറെ ഓരോ നാട്ടിലോരോ സംസാരങ്ങളാണല്ലോ. ഈ സാധനങ്ങളിങ്ങനെ കുന്നുകൂട്ടി കൊണ്ടുവന്നിടുക, നിങ്ങളത് എക്സ്പ്രസ് ചെയ്യുന്നില്ലെങ്കിൽ അതുപോലെയാണ്. അതുകൊണ്ട് ആർക്കെന്ത് ഗുണം, എന്ത് ഗുണമുണ്ടായി, എന്ത് ഗുണമുണ്ടായി? നിങ്ങൾക്കും സ്നേഹം അനുഭവിക്കാൻ പറ്റിയിട്ടില്ല, മറ്റുള്ളവർക്ക് നിങ്ങളിൽ നിന്ന് സ്നേഹം അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. അല്ല, അങ്ങനെ ആകരുത്. സംസാരിക്കണം, മക്കളുമായി ഭാര്യയുമായി ഒരുപാട് സംസാരിക്കണം, ആവശ്യത്തിനൊക്കെ സംസാരിക്കണം, കാര്യങ്ങൾ ഷെയർ ചെയ്യണം. മുഖത്തോട് മുഖം നോക്കിയിരുന്ന് വർത്താനം പറഞ്ഞാൽ പടച്ചോൻ്റെ കാരുണ്യം ഇറങ്ങുമെന്നല്ലേ പറഞ്ഞത്. അതിനുള്ളൊക്കെ സമയം കണ്ടെത്തണമെന്നേ, ഇല്ലെങ്കിൽ പിന്നെ എന്ത് ലൈഫാണ്. അപ്പോൾ സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കണം, സംസാരിക്കാൻ പാടില്ലാത്തടത്ത് മിണ്ടാതിരിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, ഈമാനിന് അള്ളാഹു ബലം നൽകട്ടെ. ഇന്നത്തെ ചോദ്യം, ഇന്ത്യയുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന മഹാനാരാണ്? ഇന്ത്യയുടെ സുൽത്താൻ, ഇന്ത്യയുടെ രാജാവാരാണ്? ഒറ്റ ഉത്തരവേ ഉള്ളൂ, അതിലല്ലേ കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ല. പ്രതിസന്ധികളിൽ നിന്ന് കാവലേകണേ അല്ല. സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കണേ അല്ല. പ്രയാസമുക്തമായ ജീവിതം നൽകണേ അല്ല. പടച്ചവനെ, ഞങ്ങളുടെ മനസ്സിലൊരുപാട് വേദനകളുണ്ട്, എല്ലാ വേദനകളും ദൂരീകരിക്കണേ റഹ്മാനെ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഒരുപാട് ദുആ വസിയ്യത്തുകളുണ്ട്, എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ല. കൈവെടിയല്ലേ അല്ല. നീ കൈവെടിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. യാ റബ്ബന, യാ റബ്ബന, നീയല്ലാതെ ഞങ്ങൾക്കൊരത്താണിയില്ല അല്ലാ. ഈമാനിന് കാവലേകണയല്ല. കൽബിൽ നിന്നെ പ്രതിഷ്ഠിക്കാൻ തൗഫീക്ക് നൽകണയല്ല. നിന്നോടുള്ള മഹബത്ത് നൽകണയല്ല. ഹബീബിനോട് അതിരറ്റ സ്നേഹം നൽകണയല്ല. പാപങ്ങൾ പൊറുക്കണയല്ല. പടച്ചവനെ, ഒരുപാട് വസീയത്തുകൾ, സ്ഥലം വിറ്റുപോകണമെന്നാഗ്രഹിക്കുന്നവർ, ഉള്ള സ്ഥലത്ത് ബറക്കത്ത് വേണമെന്നാഗ്രഹിക്കുന്നവർ, ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണയല്ല. ഞങ്ങളുടെ സന്താനങ്ങളെ നീ നന്നാക്കണയല്ല, സ്വാലിഹ്യങ്ങളാക്കണയല്ല. ഇല്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. എത്രയെത്ര അസുഖബാധിതരാണ്, ശിഫാ നൽകണയല്ല. മാരക രോഗങ്ങളിൽ നിന്ന് മുക്തി നൽകണയല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല. കുടുംബത്തിൽ ഐക്യവും സമാധാനവും നൽകണയല്ല. ഇണകളെ നന്നാക്കണയല്ല. പരീക്ഷകൾ എഴുതുന്ന ഒരുപാട് മക്കളുണ്ട്, ഉന്നത വിജയം നൽകണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. നിനക്ക് ഹംദ് പറയുന്നതിലൂടെ സമാധാനം ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. ജീവിച്ചിരിക്കുന്ന കാരണവന്മാരടക്കം എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് തരണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തു നഈമിൽ നിന്റെ കാരുണ്യം കൊണ്ട് ഹംദിന്റെ ബറക്കത്താൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.